പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിനി ആരതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഓണത്തിന് വീട്ടിലേക്ക് പോവണമെന്ന് ആഗ്രഹമുണ്ട്. കാർത്തികയുടെയും പ്രിയങ്കയുടെയും കൂടെ കുറച്ചു നേരം ചെലവഴിക്കണമെന്നുണ്ട്. അതല്ലേ അവരുടെയും എന്റെയും ഒരു സന്തോഷം എന്നൊക്കെ പറയണം. പക്ഷെ അതിന് തടസ്സങ്ങളുണ്ടാകുമോ എന്ന് അറിയില്ല. ഇവിടെ ഒരു പ്രശ്നം തന്നെ ഉണ്ടാവും. സൂര്യ സാറിനോട് ഇക്കാര്യം പറയണം എന്ന് പറയുമ്പോൾ ആരതി പറയണേ, എങ്കിൽ ഞാൻ സംസാരിക്കണോ ഏട്ടനോട് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് വേണ്ട, അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ സൂര്യ സാറിനോട് ചോദിച്ചോളാം. ആരതി പറയണേ, സൂര്യേട്ടൻ ഉറപ്പായും അതിനൊക്കെ നിന്നെ സമ്മതം തരും. കാരണം സൂര്യേട്ടന് അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ. നീ എന്ത് പറഞ്ഞാലും സൂര്യേട്ടൻ അത് സാധിച്ചു തരും എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയേണ്ട ആരതി, സൂര്യ സാറിന് എന്നെ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. കാരണം അമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി എന്നോട് സ്നേഹം അഭിനയിക്കുന്നതാണ്. അതല്ല നന്ദിനി, ആ സ്നേഹം യാഥാർത്ഥ്യമാണ്. സൂര്യേട്ടൻ നിന്നെ അത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ട്. അത് നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാവും. കാര്യം നീ തിരിച്ചറിയുമ്പോഴത്തേക്കും നീ ഏട്ടനെ അത്രമാത്രം അധികം സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരതി ഫോൺ വെക്കുന്നത്. അങ്ങനെ നന്ദിനി ആരതി പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ഓർക്കുകയാണ്.
പിന്നീട് നന്ദിനി രാജുവേട്ടൻ്റെയും കനകയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രണ്ടുപേരും ഓണത്തിനായിട്ട് വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, അയ്യോ രണ്ടുപേരും നിങ്ങൾ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ രാജുവേട്ടൻ പറയണ, ഞങ്ങൾ പത്മ മേഡത്തിനോട് ചോദിച്ച സമയത്ത് പത്മ മേഡം 5-6 ദിവസം നിന്നോളൂ എന്നാണ് പറഞ്ഞത്. ഞാൻ കരുതിയത് പത്മ മേഡം സമ്മതിക്കില്ല എന്നാണ്. പക്ഷേ പത്മ മേഡം ഞങ്ങളോട് രണ്ടുപേരോടും ഒരു 5-6 ദിവസം നിങ്ങളുടെ വീട്ടിൽ പോയി ഓണം ആഘോഷിച്ചിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണ, അങ്ങനെയാണോ, ഇനിയിപ്പോൾ സാരമില്ല, നിങ്ങൾ എന്തായാലും പോയിക്കോ എന്ന് പറയുമ്പോൾ നന്ദിനി, നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ഓണത്തിന് നിൻ്റെ വീട്ടുകാരുമായിട്ട് ചെലവഴിക്കണമെന്നുള്ളത്, അപ്പോൾ അതൊരു തടസ്സമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല, രാജുവേട്ടനും കനകയും പോയിക്കോളൂ.
എന്നിട്ട്
നന്ദിനി വിഷമത്തോട് കൂടിയിട്ട് റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് സൂര്യ ഇത് കണ്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എന്ത് പറ്റി, എന്താ മുഖത്തൊരു വാട്ടമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല സൂര്യ സാർ എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല എന്തോ ഒന്നുണ്ട്, എന്താണെങ്കിലും പറയൂ എന്ന് പറയുമ്പോൾ, അതല്ല ഓണം വരികയല്ലേ സൂര്യ സാർ, അപ്പോൾ ഞാൻ കരുതിയത് എൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അനിയത്തിമാരെയും കൂടെ ചെലവഴിക്കാമെന്നുള്ളതാണ്. കാരണം അവരിവിടെ നാട്ടിൽ വന്ന് പുതിയതല്ലേ, അവർക്കിവിടെ ഒന്നും ആരെയും അറിയില്ല, കട പോലും അറിയില്ല എന്ന് പറയുമ്പോൾ അതിനെന്താ, നമുക്ക് ഓണത്തിന് അവരെ കൂടെ തന്നെ ആഘോഷിക്കാം എന്ന് പറയുമ്പോൾ അതിന് ഇവിടെ രാജുവേട്ടനും കനകയും ഉണ്ടാവില്ല, അവർ ഓണമായിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാണ്, അപ്പോൾ ഇവിടെ അടുക്കളയിൽ ആരുമില്ലാതെ ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കണ്ട, നീ എന്തായാലും നിൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അനിയത്തിമാരുടെയും കൂടെ നമ്മൾ അവിടെ ഓണം ആഘോഷിക്കും, ഇവിടെ 3 പേരുണ്ടല്ലോ, വിശേഷ ദിവസം വരുമ്പോൾ ആ 3 കൊച്ചന്മാരും കൂടി അടുക്കളയിലേക്ക് കയറിക്കോളും. ഇത് ശരിയാണോ സാർ എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ശരി, ഇവിടെ ഇപ്പോൾ ഓണം ആഘോഷിച്ച് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, പതിവ് പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിഷ് ചെയ്യും, അത് കഴിഞ്ഞ് സദ്യ കഴിക്കും. ആ സദ്യ കഴിക്കുമ്പോൾ ആരാരും ആരെയും അറിയാത്തതുപോലെ ഒന്നും ഒരക്ഷരവും മിണ്ടാതെ ഭക്ഷണം കഴിച്ച് എണീറ്റ് പോവുകയും ചെയ്യും. അതിലൊന്നും ഒരു കാര്യവുമില്ല. അതിലും ഭേദം അവർക്ക് ഹോട്ടലിൽ നിന്നും ഭക്ഷണം വരുത്തിച്ച് കഴിക്കുന്നതാണ്.
എന്തായാലും നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാം. പോവേണ്ട റിസ്ക്കൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം. അച്ഛനോട് ഇക്കാര്യം ഞാൻ പറഞ്ഞോണ്ട്. ഇവിടെ ഒരു വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും സാർ എന്ന് പറയുമ്പോൾ അതിന് ഇവിടെ എന്നാണ് പ്രശ്നമില്ലാത്തത്, അതൊന്നും നീ നോക്കേണ്ട. എന്തായാലും ഓണത്തിന് നമുക്ക് അവിടെ പോയി ആഘോഷിക്കാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ പോയി കുറച്ച് ഭക്ഷണം കഴിക്കുന്നതും അങ്ങനെ അവരുമായിട്ട് സമയം ചെലവഴിക്കുന്നതും എല്ലാം ഞാനും ആസ്വദിക്കുന്നുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ട എന്തൊക്കെയോ എനിക്ക് അവിടെ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണം നിന്റെ കുടുംബത്തിനോടൊപ്പം ചെലവഴിക്കാം. എന്താ അങ്ങനെ തന്നെയല്ലേ? ഞാനത് തീരുമാനിച്ചു. അത് കേട്ടപ്പോൾ നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് സുദേവനും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. ഓണായിട്ട് അവർക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കേണ്ടത്. പിന്നെ അവർ പൈസയൊക്കെ ഉള്ളവർ തന്നെയാണ്, അവർക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ട സുദേവ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം അമ്മേ, നമുക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കുകയും ചെയ്യാം, നമുക്ക് അവിടേക്ക് പോവാം എന്ന് പറയട്ടോ. ഓണായിട്ട് അവിടേക്ക് കൊണ്ടു കൊടുക്കാം എന്ന് പറയുമ്പോൾ അത് കേട്ടും കൊണ്ടാണ് പ്രിയങ്കയും കാർത്തികയും വരുന്നത്. അപ്പോൾ കാർത്തിക പറയണ, ഇല്ല, ആരും ഇവിടെ നിന്നും ഓണായിട്ട് അവിടേക്ക് പോവരുത്, കാരണം പോവാൻ ഞാൻ സമ്മതിക്കില്ല. വിഷു ആയിട്ട് തന്നെ അവിടേക്ക് പോയിട്ടുള്ള അനുഭവം രണ്ടുപേർക്കും അറിയാവുന്നതല്ലേ. ഇനിയിപ്പോൾ ഓണത്തിനും അവിടേക്ക് പോയിട്ട് നിങ്ങളുടെ ഓണവും ഇല്ലാതാവും, അവരുടെ ഓണവും ഇല്ലാതാവും. ചേച്ചിയും ചേട്ടനും ഓണമായിട്ട് ഇവിടേക്ക് എന്തായാലും വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ ചെയ്താൽ മതി എന്ന് പറയട്ടോ. അതല്ല മോളെ, അവിടെ ആരെങ്കിലും ഒക്കെ മരുമകളുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ചേച്ചിക്ക് മോശമാണ് എന്ന് പറയുമ്പോൾ ഓ അങ്ങനെയൊന്നും ഒരിക്കലും ആരും ചോദിക്കാനും പോകുന്നില്ല, അവരങ്ങനെ മരുമകൾ എന്നുള്ള വാക്ക് പ്രയോഗിക്കാനും പോകുന്നില്ല. അവർ ചേച്ചിയെ ശരിക്കും ഒരു വേലക്കാരിയായിട്ടാണ് കാണുന്നത്, അത് തന്നെയാണ് പറയുകയുള്ളൂ. പിന്നെ ചേച്ചി ഇപ്പോൾ അവിടെ സുഖത്തിലൊന്നുമല്ലല്ലോ കഴിയുന്നത്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവിടേക്ക് പോവാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഞാൻ ചേച്ചിയെ വിളിച്ച് കാര്യം പറയും. നിങ്ങൾ രണ്ടുപേരും അവിടേക്ക് പോവാനൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയങ്കയും കാർത്തികയും പോകുന്നത്. അവർ പോയി കഴിഞ്ഞ ശേഷം സുദേവൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, നമ്മൾ എന്ത് ചെയ്യും അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞതിലും കാര്യമുണ്ട്. മോനും മോളും എന്തായാലും ഇവിടേക്ക് വരട്ടെ, ഇവിടെ വെച്ച് നമുക്ക് ഓണം ആഘോഷിക്കാം. യതീന്ദ്രൻ്റെ അടുത്തേക്ക് സൂര്യ ചെന്നിട്ട് പറയണ, അച്ഛ ഓണമായിട്ട് നന്ദിനിയുടെ വീട്ടുകാരിവിടെ ഉള്ളത് കൊണ്ട് നന്ദിനിക്ക് അവരെ കൂടെ പോയി ഓണം ആഘോഷിക്കണമെന്നുണ്ട്. പക്ഷേ നന്ദിനിക്കൊരു ചെറിയ ടെൻഷനുണ്ട്, ഇവിടെ കനകയും രാജുവേട്ടനും ഇല്ലാത്തത് കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പ്രശ്നമാവില്ലേ എന്നാണ് അവൾ ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് അച്ഛ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പറയണ, അല്ല നീ പറഞ്ഞതിലും കാര്യമുണ്ട്, എന്തായാലും ഓണം നമുക്ക് എല്ലാവർക്കും കൂടി നന്ദിനിയുടെ വീട്ടിൽ പോയി ആഘോഷിച്ചാലോ. ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ എല്ലാ മനുഷ്യന്മാരും മനസ്സിലെ പകയും വിദ്വേഷമൊക്കെ മാറ്റിവെച്ച് എല്ലാവരും സ്നേഹത്തോടു കൂടി ഒത്തൊരുമയോടുകൂടി കാര്യങ്ങളൊക്കെ കൊണ്ടാടും. അപ്പോൾ ഞാനെന്തായാലും പത്മയോട് സംസാരിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അച്ഛ, അച്ഛൻ അറിയാവുന്നതല്ലേ അമ്മയുടെ സ്വഭാവം, വെറുതെ അവിടെ പോയിട്ട് പ്രശ്നമുണ്ടാക്കി ആ പാവങ്ങളുടെ മനസമാധാനം കൂടി എന്തിനാണ് കളയുന്നത്? അങ്ങനെയല്ലട സൂര്യ, ഏതായാലും നന്ദിനിയുടെ വീട്ടുകാരിപ്പോൾ ഇവിടേക്ക് വന്നതല്ലേ, രണ്ട് വീട്ടുകാരെയും കൂടി ഒരുമിപ്പിക്കേണ്ടത് നമ്മുടെ കൂടി കടമയല്ലേ. അപ്പോൾ പത്മയുടെ മനസ്സിൽ അവരോട് ക്ഷമിക്കാനും പൊറുക്കാനും ഈ അവസരത്തിൽ കഴിയുമെങ്കിലോ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാലോ എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, എന്തിനാണ് അച്ഛാ വെറുതെ അവിടെ പോയി പ്രശ്നമുണ്ടാക്കാനാണ് ഇതിനൊക്കെ വഴിയൊരുക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും നിന്റെ അമ്മയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ പത്മ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ പത്മയോട് സംസാരിക്കാൻ വേണ്ടി യതീന്ദ്രൻ ചെല്ലുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവിടെ പോയി അമ്മയൊക്കെ ആരുടെയെങ്കിലും മനസ്സിനെ വേദനിപ്പിച്ചാൽ അപ്പം പിന്നെ സൂര്യയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഓണമാണെന്ന് പോലും ഞാൻ നോക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഞാനൊന്ന് സംസാരിക്കട്ടെ, പത്മ സമ്മതിക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്നും മനസ്സിലാക്കാം പത്മയുടെ മനസ്സ് മാറിത്തുടങ്ങി അവരുമായിട്ടൊന്ന് ഐക്യതയിൽ പോവാൻ പത്മ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാലോ എന്നൊക്കെ യതീന്ദ്രൻ സൂര്യയോട് പറഞ്ഞിട്ടാണ് പത്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ പത്മയാണെങ്കിലോ ഇതൊക്കെ കേട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ പത്മ ഒന്നും അറിയാത്ത ഭാവത്തിൽ റൂമിൽ നിൽക്കുകയാണ്. അപ്പോൾ യതീന്ദ്രൻ ചെന്ന് ചോദിക്കുകയാണ്, പത്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും പത്മ പറയണ, അച്ചുവേട്ടൻ വിളിച്ചിരുന്നു, ഇത്തവണ ഓണം എല്ലാവർക്കും കൂടി തറവാട്ടിൽ ആഘോഷിക്കാം എന്നാണ് അച്ചുവേട്ടൻ പറയുന്നത്. അപ്പോൾ പിള്ളേർക്കും അത് ഒരു ഇഷ്ടമാവും, എല്ലാ തവണയും ഇവിടെ തന്നെയല്ലേ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്, അപ്പോൾ ഇത്തവണ നമുക്ക് അവിടെ പോയി ഓണം ആഘോഷിക്കാം എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയണ, അത് പിന്നെ പത്മ, സൂര്യ പറഞ്ഞത് നമുക്കെല്ലാവർക്കും കൂടി നന്ദിനിയുടെ വീട്ടിൽ പോയി ഓണം ആഘോഷിക്കാം എന്നുള്ളതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് നന്ദിനി കേൾക്കുകയാണ്. അപ്പോൾ നന്ദിനി ഇവരെന്താവും ഇനിയിപ്പോൾ പറയുക എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പത്മയുടെ മറുപടി കേൾക്കാൻ വേണ്ടി ആകാംക്ഷയോട് കൂടിയിട്ടാണ് നന്ദിനി മാറി നിന്ന് കേൾക്കുന്നത്. അപ്പോൾ യതീന്ദ്രനോട്, അല്ല അത് പറ്റില്ല, ഞാൻ അച്ചുവേട്ടന് വാക്ക് കൊടുത്തതാണ്, ഇത്തവണ തറവാട്ടിൽ തന്നെ പോയിട്ട് നമുക്കെല്ലാവർക്കും ഓണം ആഘോഷിക്കാം. അയ്യോ പത്മ, ഞാൻ സൂര്യക്ക് വാക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ എന്നാൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വാക്ക് പാലിക്കാം, ഞാൻ എന്തായാലും പോകുന്നത് ഇല്ലിക്കൽ തറവാട്ടിലേക്കാണ്, അത്രയ്ക്ക് പേരും പ്രശസ്തിയുമുള്ള സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? നമ്മുടെ തെങ്ങും തോപ്പിൽ പണിയെടുത്തിരുന്നവരുടെ വീട്ടിലേക്ക്. എന്നിട്ട് പത്മ പരിഹസിച്ചുകൊണ്ട് പറയണ, അച്ചുവേട്ടനെ കൈയെടുത്ത് കുമ്പിടണ, അല്ല എന്നുണ്ടെങ്കിൽ എന്റെ ഇത്തവണത്തെ ഓണം എന്റെ ജീവിതത്തിലെ അവസാനം ഓണമായേനെ, നിങ്ങൾ എന്നെ നിർബന്ധിച്ച് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയേനെ. ഈ ഓണം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെ ആഘോഷമല്ലേ, ഇതിപ്പോ അന്യരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കുന്നവർക്ക് എന്ത് ആഘോഷം? പിന്നെ ചിലവർക്ക് പിച്ചച്ചട്ടിയിൽ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അത് ചിലവർ ആഘോഷിച്ചു ഓണം എന്ന് പറയും. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, തിരുവോണ ദിവസം ഞാൻ മക്കളെയും കൂട്ടി തറവാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞ് നന്ദിനിയുടെ വീട്ടുകാരെ വല്ലാതെ ആക്ഷേപിച്ചുകൊണ്ടാണ് പത്മ പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ യതീന്ദ്രനും ഒന്നും മിണ്ടാതെ വിഷമത്തോടു കൂടിയിട്ടാണ് കേട്ടോ മറുപടി കൊടുക്കാതെ നിൽക്കുന്നത്. അപ്പോൾ നന്ദിനിക്കാണെങ്കിലോ സ്വന്തം വീട്ടുകാരെ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം വരികയാണ്. എന്നിട്ട് പത്മ പറയണേ, നിങ്ങളെക്കുറിച്ചും അവരന്വേഷിക്കും, ഒരുപാട് വിശേഷം പറയാനുള്ള ഇടയ്ക്ക് അതിനെക്കുറിച്ച് നിങ്ങൾ എവിടേക്കാണ് പോയത് എന്നുള്ള കുറിച്ചും ഞാൻ പറഞ്ഞോളും, എന്തായാലും അവരുടെ മുന്നിൽ ഞാനൊന്ന് നാണം കെടും, എന്നാലും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നന്ദിനി കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഭാവത്തിൽ തന്നെയാണ് പത്മ സംസാരിച്ചിട്ട് അവിടെ നിന്നും എണീറ്റ് പോകുന്നത്. യതീന്ദ്രൻ നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, മോളെ അച്ഛനൊരു കാര്യം ചെയ്യാനാണ് ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണ, അച്ഛാ ഇനി മുതൽ അച്ഛൻ നല്ല കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളൊന്നും ചെയ്യൽ ദയവായി ഉപേക്ഷിക്കണം. അവർക്കൊക്കെ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഒരു ചീത്ത വാക്കാണ് എന്നും പറഞ്ഞ് നന്ദിനി വിഷമത്തോടു കൂടി അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ യതീന്ദ്രനെ എന്ത് പറഞ്ഞ് നന്ദിനിയെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്.
പിന്നീട്
സൂര്യ പുറത്തു പോയി വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് വേദയും ഇന്ദ്രജയും സൂര്യയോട് സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്.
വേദയും
എന്നിട്ട് സൂര്യയോട് പറയണ, സൂര്യ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇന്ദ്രജ കാര്യം പറയുന്നത്. എന്താണെന്ന് ചോദിക്കുമ്പോൾ, അല്ല നിന്റെ ഐഡിയ ആണോ അതോ നന്ദിനിയുടെ ഐഡിയ ആണോ ഓണമെല്ലാം നന്ദിനിയുടെ വീട്ടുകാരുടെ കൂടെ ആഘോഷിക്കാമെന്നുള്ളത്? എല്ലാവരും കൂടി ഓണം ആഘോഷിക്കാൻ നന്ദിനിയുടെ വീട്ടുകാരുമൊത്ത് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഭേദം ഞങ്ങൾക്ക് തെരുവിൽ പോയി വീട്ടുകാരുമൊത്ത് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ പോരെ എന്നുള്ള കനത്ത വാക്കുകളൊക്കെയാണ് ഇന്ദ്രജ പ്രയോഗിക്കുന്നത്. അതോടുകൂടി സൂര്യക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ അവരുടെ ആ സംസാരം കേട്ടിട്ട്. സൂര്യ ഒരു കാര്യം അങ്ങ് തീരുമാനിക്കുകയാണ്. അവരുടെ ആ മോശമായ നന്ദിനിയുടെ വീട്ടുകാരെ മോശമായി തരം താഴ്ത്തി സംസാരിച്ചതിന് കനത്ത തിരിച്ചടി കൊടുക്കണമെന്ന് തന്നെ സൂര്യ തീരുമാനിക്കുകയാണ് കേട്ടോ.
അവർക്കൊരു
എന്നിട്ട് സൂര്യ ഇന്ദ്രജയോടും വിജയനോടും പറയാണ്, നിങ്ങളെല്ലാവരും നന്ദിനിയുടെ വീട്ടുകാരുമൊത്ത് തന്നെ ഇത്തവണത്തെ ഓണം ആഘോഷിച്ചിരിക്കും, ഇത് ഈ സൂര്യയാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ സൂര്യ അവിടെ നിന്നും പോകുന്നത്.
വേദയോടും
അങ്ങനെ അമ്മയോട് പോയി ഇന്ദ്രജയും വേദയും ഇക്കാര്യം പറയാണ്.
അപ്പോ
ആത്മ പറയാണ്, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് സൂര്യ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം അവളില്ലാത്ത ഓണം ആഘോഷിക്കുകയാണ്. ഈ വീട്ടിലൊരു സന്തോഷം നിറഞ്ഞ ഓണം നമുക്ക് ആഘോഷിക്കണം. അതുകൊണ്ട് നമുക്ക് ഈ ഓണം, അവളില്ലാത്ത ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന് വേദയും ഇന്ദ്രജയും പത്മയും വിജയനും കൂടി പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. പക്ഷേ അവരുടെ ആ പ്ലാനുകളെല്ലാം തന്നെ സൂര്യ കാറ്റിൽ പറത്തി അവരെ നന്ദിനിയുടെ വീട്ടിലേക്ക് തന്നെ ഓണം ആഘോഷിക്കാൻ സൂര്യ അവിടെ വരുത്തിക്കുകയും ചെയ്യും. സൂര്യയ്ക്ക് മുന്നിൽ പത്മയും വേദയും ഇന്ദ്രജയും വിജയനും ഒക്കെ തോറ്റുപോകട്ടെ. അങ്ങനെ നന്ദിനിയുടെ വീട്ടിൽ വന്ന് പത്മയും ഇന്ദ്രജയും വേദയും ഓണം ആഘോഷിക്കുകയും അവിടെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് പത്മയുടെ മനസ്സിൽ നിവൃത്തിയില്ലാതെ ആ ഭക്ഷണം കഴിക്കുന്ന ഒരു കിടുക്കൻ എപ്പിസോഡാണ് വരുന്നത്.